കേരളത്തിലെ പ്രശസ്ത വിദ്യാഭ്യാസ സ്ഥാപനമായ പത്തനംതിട്ട മൗൺസൂൺ ഗ്രൂപ്പിന്റെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് നടത്തി വെല്ലുവിളികളെ നേരിട്ട് മികവ് വളർത്താൻ ദേശീയ വിദ്യാഭ്യാസ നയപാതയിലേക്ക് മൗൺസൂൺ സജീവമാകുന്നു എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച കോൺക്ലേവ് ചെന്നൈ അണ്ണാ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറും മുൻ യു പി എസ് സി അംഗവും പ്ലാനിംഗ് കമ്മീഷൻ അംഗവും നിലവിലെ കോൺഫെഡറേഷൻ ഓഫ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ചെയർമാനും ജാർഖണ്ഡ് ഗവർണറുടെ ഉപദേഷ്ടാവുമായ ബാലഗുരുസ്വാമി ഉദ്ഘാടനം ചെയ്തു ఓన్లీ వర్ల ద ఎంప్లై సో దీస్ ఆర్ ద టూ ఇంపార్టెంట్ పరామీటర్స్ ఆఫ్ ఎవాలిటీ ఎజుకేషన్ దే దెట్ ఈస్ ఇన్నోవేషన్ రిసర్చ్ ఇండియా రేంక్ వెరీ లొ ఇన్ అవుట్ రిసర్చ్ యు నో ఇండియా ఎ లార్జ్ కంట్రీ ఒన్ ఆఫ్ ద లార్జెస్ట్ హైర్ ఎడుకేషన్స్ ఇన్ ద వేల్డ్ టుడే ఇండియాస్ బట్ అవుట్ ఆఫ్ రిసర్చ్ ఓన్లీ త్రీ పైింట్ ఫైవ్ పర్సెంట్ lot number of patents India is very low. So we have increased the research output. We have to increase the number of patents India uh, uh, scientists, engineers apply, and also to make our Indian youth competent and morally ethically strong. Charangil Mountion Group Chairman Doctor Abraham Kanamanil at the Conclave. Start and find out. Where, are, where we are standing Last one month we were Working hard All these dignitaries Come all the way from different parts Different places The public should know one day What capacity Mount Zion has it Mount Zion has no capacity But God is a Great God We glorify God's name The Mount Zion ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിൽ മോൺസൂൺ ഗ്രൂപ്പിനു കീഴിൽ വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുകയും ഗവേഷണത്തിനും കണ്ടുപുൾക്കും സർവസജ്ജീകരണങ്ങളോടും കൂടിയ വേദിയൊരുക്കുകയും അതിലൂടെ സമൂഹത്തിന്റെ സുസ്ഥിരവും സമഗ്രവുമായ വികസനത്തിന് സഹായകമാകുക എന്നതാണ് കോൺക്ലേവ് കൊണ്ട് ലക്ഷ്യമിടുന്നത് കേരള സർക്കാർ പ്രഖ്യാപിച്ച സ്വകാര്യ സർവകലാശാല ബില്ലനുസരിച്ച് മോൺസ്യൂൺ സ്ഥാപനങ്ങളെ കൂട്ടിയിണക്കി ഒരു സ്വകാര്യ സർവകലാശാല സ്ഥാപിക്കുന്നതിന്റെ സാധ്യത ബാധ്യത വിശകലനം മൂന്ന് സെക്ഷനുകളായി കോൺക്ലേവിൽ ചർച്ചയായി കോൺക്ലേവിൽ കെ യു എച്ച് എസ് മുൻ വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ എം കെ സി നായർ കൊച്ചി എൻ യു എൽ എസ് മുൻ വൈസ് ചാൻസലർ കെ സി സണ്ണി മൗൺസ്യൂൺ മെഡിക്കൽ കോളേജ് ഡയറക്ടർ പ്രൊഫസർ ഡി കെ ജോൺ വൈസ് ചെയർമാൻ സാമൂൽ അബ്രഹാം എന്നിവർ പ്രസംഗിച്ചു മോൺസൂൺ ഗ്രൂപ്പിന്റെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥി പ്രതിനിധികളും കോൺക്ലേവിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ പത്തനംതിട്ട